നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം എത്ര മോശമായ കാലാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് നമ്മൾ പറയേണ്ടതില്ല. കാരണം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മെയ് മാസം 7-ാം തീയതി മുതൽ 10-ാം തീയതി വരെ രണ്ട് രാജ്യങ്ങളുടെയും സൈന്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. അതായത് ഇന്ത്യ കനത്ത ആക്രമണം പാകിസ്ഥാനിൽ നടത്തിയിരുന്നു. അത് പ്രതിരോധിക്കാൻ കഴിയാതെ പാകിസ്ഥാൻ കുഴങ്ങിയതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം, അതായത് പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ പ്രാഥമികമായി ലക്ഷ്യം വച്ചിരുന്നത് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളെയായിരുന്നു. പക്ഷേ ഭീകര കേന്ദ്രങ്ങളെ ആക്രമിച്ചതിന് പകരം ചോദിക്കാൻ പാകിസ്ഥാൻ സൈന്യം എത്തിയതോടുകൂടിയാണ് സ്ഥിതി വഷളാകുന്നത്. പിന്നീടാണ് ഇന്ത്യ പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണം നടത്തിയത് എന്ന് നമുക്കറിയാം. ഈ ആക്രമണം താങ്ങാനാകാതെ പാകിസ്ഥാൻ വെടിനിർത്തലിന് അപേക്ഷിക്കുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ ഇന്ത്യ അവരുടെ സൈനിക ലക്ഷ്യം പൂർത്തിയാക്കിയത് കൊണ്ട് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്നാണ് ഇന്ത്യ പറയുന്നത്, ഇന്ത്യൻ ഭരണകൂടവും ഇന്ത്യൻ സൈന്യവും പറയുന്നത്. ഏതെങ്കിലും തരത്തിൽ ഇനിയൊരു ആക്രമണം ഇന്ത്യക്കകത്ത് ഉണ്ടായാൽ, ഏതെങ്കിലും രീതിയിൽ അതിർത്തി പ്രദേശങ്ങളിൽ പാകിസ്ഥാന്റെ പ്രകോപനം ഉണ്ടായാൽ ഓപ്പറേഷൻ സിന്ദൂർ തുടരും എന്ന് തന്നെയാണ് ഇന്ത്യ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഏതു നിമിഷവും ആക്രമിക്കാം എന്നൊരു ഭീതിയിലാണ് പാകിസ്ഥാൻ. ഈ ഭീതി ഒഴിവാക്കുന്നതാകട്ടെ വിദേശ സൈന്യത്തിൻ്റെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടാണ്. ചൈനയുടെ സാന്നിധ്യം ഇപ്പോൾ തന്നെ പാകിസ്ഥാനിലുണ്ട്. പക്ഷേ ഇന്ത്യ ചൈന ബന്ധം മെച്ചപ്പെടുന്നതിനനുസരിച്ച് പാകിസ്ഥാൻ ഈ സൈനിക സഹകരണം വെട്ടിക്കുറച്ചേക്കാം. പാകിസ്ഥാൻ ആവശ്യപ്പെടുമ്പോഴെല്ലാം ചൈന ഈ ഉപഗ്രഹ ചിത്രങ്ങളടക്കമുള്ള സഹായം നൽകിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു വിദേശ ശക്തി വേണം എന്ന് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഭാഗമായി അമേരിക്കയെ കൊണ്ടുവരുന്നു. ഇപ്പോഴിതാ സൗദി അറേബ്യയുമായി ഒരു സൈനിക ഉടമ്പടിയിൽ പാകിസ്ഥാൻ ഏർപ്പെടുന്നു. പക്ഷെ അത് ഇന്ത്യയെ ഒരു തരത്തിലും ബാധിക്കില്ല എന്ന് സൗദി അറേബ്യ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പാകിസ്ഥാൻ പറയുന്നത് ഇന്ത്യ ആക്രമിച്ചാൽ സൗദി അറേബ്യ ഇടപെടും എന്നാണ്. പക്ഷേ അത്തരം ഇടപെടലുകളൊക്കെ എത്രത്തോളമാകും എന്ന് നമ്മൾ ഇനി കണ്ടറിയേണ്ടതാണ്. പക്ഷേ അന്താരാഷ്ട്ര വേദികളിൽ പാകിസ്ഥാൻ വീണ്ടും വീണ്ടും പരാജയപ്പെടുന്ന കാഴ്ച വീണ്ടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ungeneralassembly ഇപ്പോൾ നടക്കുകയാണ്, പൊതുസഭ ഇപ്പോൾ ചേരുകയാണ്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്, അതായത് കഴിഞ്ഞ ദിവസമാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി UN അസംബ്ലിയിൽ പ്രസംഗിച്ചത്. അതിൽ മുഴുവൻ ഇന്ത്യ വിരുദ്ധതയായിരുന്നു. ഇന്ത്യക്കെതിരായിട്ടുള്ള വസ്തുതാവിരുദ്ധമായ പ്രചരണമായിരുന്നു ഈ അന്താരാഷ്ട്ര വേദിയിൽ നിന്നുകൊണ്ട് പാകിസ്ഥാൻ പ്രധാനമന്ത്രി നടത്തിയത്. ഈ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യയുടെ കാല് പിടിച്ച് സൈനിക നടപടി അവസാനിപ്പിച്ചതിന് ശേഷം ഇന്ത്യയുടെ 7 യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന പെരും നുണയാണ് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഈ UN പൊതുസഭയിൽ വന്ന് പറഞ്ഞത്. അതിന് ചുട്ട മറുപടി അപ്പോൾ തന്നെ പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യ നടത്തുകയും ചെയ്തു. അതായത് അങ്ങനെ ഏതെങ്കിലും ഒരു രാജ്യം ഇന്ത്യക്കെതിരെ പറഞ്ഞാൽ, ഇന്ത്യക്കെതിരെ എന്ന് മാത്രമല്ല ഏതൊരു രാജ്യത്തിനെതിരെയും പറഞ്ഞാൽ ആ രാജ്യത്തിന് മറുപടി കൊടുക്കാനുള്ള ഒരു അവസരം ചോദിക്കാം. അങ്ങനെ അവസരം ചോദിച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ പ്രതിനിധി പാകിസ്ഥാൻ പ്രതിനിധിയുടെ അല്ലെങ്കിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ആരോപണങ്ങൾക്ക് വളരെ വ്യക്തമായ മറുപടി പറഞ്ഞത്. നാടകങ്ങൾ കൊണ്ട് വസ്തുതകളെ മറയ്ക്കാനാവില്ല. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങളെ അല്ല, ഇന്ത്യ പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളെയാണ് വെടിവെച്ചിട്ടത് എന്ന് അവർ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു. മാത്രമല്ല, പാകിസ്ഥാന്റെ ഭീകരതയുമായിട്ടുള്ള ബന്ധത്തിന്റെ ചരിത്രം മുഴുവൻ വലിച്ചു പുറത്തിട്ടുകൊണ്ട് പാകിസ്ഥാനെ ആ വേദിയിൽ പ്രധാനമന്ത്രിയുടെ മുന്നിൽ വെച്ച് തന്നെ നാണം കെടുത്താൻ ഇന്ത്യയുടെ പ്രതിനിധികൾക്ക് കഴിഞ്ഞു. അതായത് ലോകം മുഴുവൻ ഒസാമ ബിൻ ലാദൻ എന്ന ആഗോള ഭീകരവാദിയെ തെരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പാകിസ്ഥാനിൽ അയാൾ ഒളിച്ചിരിക്കുകയായിരുന്നു. പിന്നീട് പാകിസ്ഥാനിൽ നിന്ന് അമേരിക്കൻ സൈനികർ തന്നെയാണ് ഈ ഒസാമ ബിൻ ലാദനെ പിടികൂടിയത് എന്ന ചരിത്രം വരെ ഇന്ത്യ വലിച്ചു പുറത്തിടുന്ന കാഴ്ച. ഇപ്പോൾ ഇതാ പാകിസ്ഥാനെതിരെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് jayasankarും ആഞ്ഞടിച്ചിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം, അതായത് ഇന്ന് പുലർച്ചയോടുകൂടിയാണ്, ഇന്ത്യൻ സമയം പുലർച്ചയോടുകൂടിയാണ് ഡോക്ടർ എസ് jayasankarിൻ്റെ പ്രസംഗം ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയിൽ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെ രണ്ട് ഭാഗങ്ങളായി തിരിക്കാം. ഒന്നാമത്തേത് പാകിസ്ഥാനെതിരായിട്ടുള്ള മറുപടി തന്നെയാണ്. അതായത് പാകിസ്ഥാൻ ഭീകരതയുടെ എപ്പി സെൻ്ററാണ്, പ്രഭവ കേന്ദ്രമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. ഇന്ത്യയിലേക്ക് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിലേക്ക് ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഭീകരതയെ കയറ്റി അയക്കുന്നുണ്ട്. കാരണം പാകിസ്ഥാൻ പാലൂട്ടി വളർത്തുന്ന ഭീകര സംഘടനകളാണ് ലോകം മുഴുവൻ ഭീകരതയുടെ വിത്ത് വിതയ്ക്കുന്നത്. ഇങ്ങനെ ഒരു രാഷ്ട്രം അയൽ രാജ്യത്തുള്ളത് കാരണം സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് മുതൽ തന്നെ ഭീകരതയ്ക്കെതിരെ പോരാടേണ്ട ഒരു സാഹചര്യം ഇന്ത്യക്ക് മുന്നിലുണ്ട്. അത് ഇന്ത്യ ഇപ്പോഴും പോരാടുക തന്നെ ചെയ്യും. ഇന്ത്യക്കെതിരായിട്ടുള്ള ഭീകരാക്രമണങ്ങൾ നടന്നാൽ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശമാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നടപ്പാക്കിയത് എന്ന് കൃത്യമായി ഈ അന്താരാഷ്ട്ര വേദിയിൽ വെച്ച് ഡോക്ടർ എസ് jayasankar പറഞ്ഞു. മാത്രമല്ല, ഇന്ത്യക്കെതിരെ ഇപ്പോൾ ആഗോള തലത്തിൽ തന്നെ ചില പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നില്ല, യുക്രൈനെതിരായിട്ടുള്ള യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കാനായി റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുന്നു, ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾക്കും അദ്ദേഹം മറുപടി പറഞ്ഞു. പലതരത്തിലുള്ള സമാധാന ശ്രമങ്ങൾ ഇന്ത്യ നടത്തുന്നുണ്ട്, പലതരത്തിലുള്ള പീസ് കീപ്പിംഗ് എഫേർട്സ് ഇന്ത്യ നടത്തുന്നുണ്ട്. ഇന്ത്യയുടെ പീസ് കീപ്പിംഗ് ഫോഴ്സ് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുമുണ്ട്. അവർ സമാധാനം ഉറപ്പുവരുത്തുന്നുണ്ട്. മാത്രമല്ല, പലതരത്തിലുള്ള പ്രോജക്റ്റുകൾ, സേവാ പ്രോജക്റ്റുകളും ഇന്ത്യ നടത്തുന്നുണ്ട്. 78 രാജ്യങ്ങളിലായി 600ഓളം സേവാ പ്രോജക്റ്റുകളാണ് ഇന്ത്യ നടത്തുന്നത്. ഒരു ലോകത്തിൻ്റെ ഫാർമസി എന്ന ഒരു സ്ഥാനപ്പേര് ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ട്. ആ സ്ഥാനപ്പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ കോവിഡ് വാക്സിൻ അടക്കം ചെറിയ രാജ്യങ്ങൾക്ക് നൽകാൻ, സൗജന്യമായി തന്നെ നൽകാൻ ഇന്ത്യ തയ്യാറായിട്ടുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, മനുഷ്യത്വപരമായ പ്രവർത്തനങ്ങൾ, സംഘർഷഭരിതമായ മേഖലകളിലടക്കം ഏതാണ്ട് 78 രാജ്യങ്ങളിലായി 600ഓളം പ്രോജക്റ്റുകൾ നടപ്പാക്കുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് ആ ആഗോള വേദിയിൽ വെച്ച് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ലോകം മുഴുവൻ സഹായത്തിനായി അലഞ്ഞു തിരിയുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാനെന്നും ഇന്ത്യ ലോകമെമ്പാടും സഹായമെത്തിക്കുന്ന ശക്തിമാനായ ഒരു രാഷ്ട്രമാണ് എന്നും സ്ഥാപിക്കാൻ ഇന്നലത്തെ ഡോക്ടർ എസ് jayasankarിൻ്റെ ഐക്യരാഷ്ട്രസഭയിലെ പ്രസംഗത്തിന് സാധിച്ചു എന്നാണ് പൊതുവെ വിലയിരുത്തുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.